ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖം. സുഖത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത്ര വലിയ സുഖമൊന്നുമില്ല. ഇപ്പോൾ ലോങ് ട്രാവലാണ്. ഈ ലോങ് ട്രാവലിന് കാരണം ഇപ്പോൾ karakulam to keltron junction വരെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നത് കൊണ്ടാണ്. മറ്റേതാണെങ്കിൽ സ്കൂളിൽ എനിക്ക് എയ്റ്റ് തേർട്ടിക്ക് എത്തണം. അപ്പോൾ ഞാനൊരു സെവൻ തേർട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു അരമണിക്കൂറെങ്കിലും മുന്നേ ഇറങ്ങിയാലേ എയ്റ്റ് തേർട്ടിക്കെങ്കിലും ഞാൻ സ്കൂളിലെത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറേ പേർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാടേക്കും അല്ലെങ്കിൽ nedumangad നിന്ന് തിരുവനന്തപുരത്തേക്കും പോകാനൊരു എളുപ്പവഴി, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കാണുന്നത് karakulam D P M S hospital സ്റ്റോപ്പാണ്. നമുക്ക് പോകേണ്ടത് സ്ട്രൈറ്റ് ആണ്. ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്ന് സ്ട്രൈറ്റ് പോവുക. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിച്ചേരും. ഞാനൊരു മൂന്ന് റൂട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. അതിൽ ആദ്യത്തെ റൂട്ടാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ റൂട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് തിരിഞ്ഞു പോകണം. ഈ സ്ഥലം നിങ്ങൾ ഓർത്ത് വച്ചിരിക്കണം, കാരണം രണ്ടാമത്തെ വഴി ഞാൻ പറയാൻ പോകുന്നതും ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കാച്ചാണിയിലേക്കുള്ള റോഡിലേക്കാണ് പോകാൻ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം റൈറ്റ് തിരിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങളൊന്ന് സ്റ്റോപ്പാക്കണം. ഞാൻ ദേ കാണിക്കുന്ന ഇവിടെ എത്തുമ്പോൾ സ്റ്റോപ്പാക്കുക. ഒരു സർവീസ് sahakaranabank ഉണ്ട്. ഇവിടെ എത്തുമ്പോഴാണ് നിങ്ങൾ സ്റ്റോപ്പാക്കേണ്ടത്. അവിടെ എത്തുമ്പോഴേക്കും ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കാണും. ആ പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇനി ഈ ഓട്ടോ പോകുന്നില്ലേ, ഈ ഓട്ടോ പോകുന്നതിൻ്റെ അവിടെ നിന്ന് നിങ്ങൾ സ്ട്രെയിറ്റ് പോകരുത്, ലെഫ്റ്റിലേക്ക് തിരിയണം. കണ്ടോ, എല്ലാവരും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോകുന്നത്. ഇവിടുന്ന്, അതായത് കരകുളത്തുനിന്ന് വരുമ്പോഴേക്കും നെടുമങ്ങാടേക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു വരുമ്പോഴേക്കും ദാ ഈ കാണുന്ന റോഡ് വഴി കയറി വരുമ്പോൾ ഇവിടെ എത്തുമ്പോഴും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ തോന്നും. ഇതും ലെഫ്റ്റിലേക്കല്ല, റൈറ്റിലേക്ക് കുറച്ച് പോകുമ്പോഴേക്കും ദാ വീണ്ടും ഇങ്ങനെ ഒരു ടേണിങ് കാണും. ഇവിടെ നിന്നും ലെഫ്റ്റ്, ഇവിടെ എല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവില്ല. ദാ ഇവിടെ നിന്ന് ആദ്യത്തെ നമ്മൾ ഇവിടെയാണ് കണ്ടത്. അത് കഴിഞ്ഞ് കയറി വരുമ്പോഴേക്കും ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക്. പിന്നെ നിങ്ങൾക്ക് ഒന്നും നോക്കാനില്ല, ആ ലെഫ്റ്റ് കയറി വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് താഴേക്ക് വരുമ്പോഴേക്കും നമുക്കിതാ ഇത് വഴിക്ക് താഴെ പൈപ്പ് ലൈൻ, ഇതുവഴിയാണ് നമ്മൾ വന്നത്, ഈ കാണുന്ന വഴിയാണ് വന്നത്. ഈ റോഡ് നേരെ ചെന്നിറങ്ങുന്നത് പൈപ്പ് ലൈനിലേക്കാണ് വരുന്നത്. ഞാൻ ഈ പറയുന്ന റോഡെന്ന് പറയുന്നത് വെറും രണ്ട് കിലോമീറ്റർ എടുത്തിട്ട് നമുക്ക് മെയിൻ റോഡിൽ nedumangad റോഡിൽ കയറാനുള്ള വഴിയാണ് പറയുന്നത്. അപ്പോൾ ആ രണ്ട് കിലോമീറ്റർ മാത്രം കിട്ടാനായിട്ടാണ് ഈ വഴിക്ക് വരാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ആ പൈപ്പ് ലൈൻ വന്ന് കയറി കഴിഞ്ഞതിന് ശേഷം ദാ ഈ കുട്ടി കയറി വന്നില്ലേ, ഇത് വഴിക്ക് ഒരു ചെറിയ വഴിയാണ്, ടൂ വീലറിന് മാത്രമേ പോകാൻ പറ്റൂ, ഈ വഴിക്ക് കാറിനൊന്നും പോകാൻ പറ്റില്ല.
ടു വീലറിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ടു വീലറിൽ വരുന്നവർക്ക് ഇവിടെ നിന്ന് ഞാൻ ദാ വീണ്ടും കാണിച്ചു തരാം. ഒരു കുഞ്ഞു വഴിയാണ്. ആ വഴി കൂടി നമ്മൾ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിലെത്താം. ദാ ആ കാണുന്നത് നെടുമങ്ങാടേക്കുള്ള റോഡാണ്. അപ്പം നമുക്ക് താഴേക്ക് ഇറങ്ങാം. കണ്ടോ, നമ്മൾ താഴെ ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഇത് keltron ജംഗ്ഷനാണ്. karakulam keltron ജംഗ്ഷനാണ്.
ഞാൻ ആദ്യത്തെ വഴി സ്റ്റാർട്ട് ചെയ്തില്ലേ?
അവിടെ മുതൽ ഇവിടെ വരെയാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ നമുക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു റോഡ് വഴി വരുവാണെങ്കിൽ കിട്ടുന്നത്. ഇനി ബസ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കാണുന്ന keltron ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇരുമ്പ റോഡിലേക്ക് ദാ ഇത് വഴിക്ക് ഈ ആരോ മാർക്ക് ഇട്ടേക്കുന്ന അത് വഴിക്കാണ് പോകുന്നത്. അത് ഒരുപാട് ചുറ്റി അടിച്ചിട്ടാണ് ഇരുമ്പ, കാച്ചാണി, നെട്ടയം വഴി കറങ്ങി വഴയിലേക്ക് എത്തുന്നത്. ടു വീലറുകാർക്ക് എന്തുകൊണ്ട് നല്ലത് ഈ വഴി തന്നെയാണ്. റോഡും നല്ലതാണ്. വെറും രണ്ട് കിലോമീറ്റർ കൊണ്ട് നമ്മളിവിടെ എത്തും. ഇനി അടുത്ത വഴി എന്ന് പറയുന്നത് പൈപ്പ് ലൈൻ കൂടിയുള്ള വഴിയാണ്. അതുവഴി കാറും വരും, പക്ഷെ കുറച്ച് റിസ്ക് ആണ്. അത് നമുക്കൊന്ന് നോക്കാം. ഇത് രണ്ടാമത്തെ റോഡ്. ഇത് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ റോഡ് മോശമാണ്. പൈപ്പ് ലൈൻ പോയിരിക്കുന്നത് കാരണം നമുക്കിങ്ങനെ കുണ്ടിലൊക്കെ കുഴിയിലൊക്കെ ഇങ്ങനെ ചാടി ചാടി ചാടിയേ പോകാൻ പറ്റൂ. ഇതുവഴിക്ക് ടൂ വീലറും കാറും ഓട്ടോയും ഒക്കെ പോകും. പക്ഷെ മഴ പെയ്താൽ ഭയങ്കര പാടാണ്. അപ്പോൾ മഴ പെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈ റോഡ് എടുക്കരുത്. നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് മാത്രമേ ഇതുവഴിക്ക് പോകാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ ഈ റോഡ് കാണിച്ചു തരാം. ഒരു കിലോമീറ്റർ കൊണ്ട് നമ്മൾ എത്തും. നേരത്തെ കാണിച്ച ആ ഫ്ലൈ ഓവറിൻ്റെ എൻഡിങ്ങിൽ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് നമ്മൾ ഒരു കിലോമീറ്റർ മതി. പക്ഷേ ഇങ്ങനെ ചാടി ചാടി വേണം പോകാൻ. നല്ല പൊടിയൊക്കെ ആയിരിക്കും. പൈപ്പ് ലൈൻ റോഡ് എങ്ങനെ ആയിരിക്കും എന്ന് നമുക്കറിയാലോ. അപ്പോൾ അതൊന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് വേണം ഈ റോഡിൽ കൂടി നമ്മൾ പോകാനായിട്ട്. അപ്പം നമ്മളിനി സ്ട്രെയിറ്റിലേക്ക് വരുമ്പോൾ ദാ കണ്ടില്ലേ, ഇവിടെ ആ റൈറ്റ് സൈഡിലേക്ക് ആ കാറ് കയറിപ്പോയില്ലേ, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടേക്കാണ്. ഈ റോഡിൻ്റെ വീതി കൂട്ടുന്നത് കാരണം സൈഡിലുള്ള വീടൊക്കെ ഇടിച്ചിട്ടേക്കാണ്. അതാണ് നമ്മൾ ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ. ഇനി നമുക്ക് റൈറ്റ് സൈഡിലേക്ക് പോകണം. ദാ ഈ ഓട്ടോ പോകുന്ന വഴിക്ക് ആ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിയുക. അപ്പം നമുക്കും പോകാം. ഇവിടെ നിന്ന് റൈറ്റ് സൈഡ് എടുക്കുക. റൈറ്റ് സൈഡ് കയറിയിട്ട് പിന്നെ ലെഫ്റ്റ് എടുക്കണം. ഓക്കെ, പോവാം. ദാ നമ്മളപ്പോൾ മുകളിലെത്തി. പൈപ്പ് ലൈൻ ദാ താഴെ പണി നടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതുവഴിക്ക് പോകുമ്പോൾ താഴത്തെ പണി നടക്കുന്നതൊക്കെ കാണാം. അതാണ് ഇതുവഴിക്ക് ഓട്ടോ വരുന്നതുണ്ടോ, ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടിയാണ് ഇതുവഴിക്ക് വരേണ്ടി വരുന്നത്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ഇങ്ങനെയൊന്നും അല്ല, നല്ല സ്ലിപ്പാവും. അപ്പോൾ നമുക്ക് ഇതുവഴി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ. ദാ താഴത്തെ പണി നടക്കുകയാണ്, അതാണ് ഈ കാണുന്നത്. ആദ്യം ഉണ്ടായിരുന്ന റോഡാണ് നമ്മളിപ്പോൾ ഈ താഴെ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൈപ്പ് ലൈനിൻ്റെ മുകളിലത്തെ റോഡാണ്. ഇതുവഴിക്ക് നമുക്ക് പോകാം. അപ്പം നമ്മൾ ഈ റോഡ് ചെന്ന് കയറുന്നത് karakulam keltron ജംഗ്ഷൻ്റെ അവിടെയാണ് ചെന്ന് കയറുന്നത്. അപ്പം നമുക്ക് പോകാം.
ദാ താഴത്തെ പണി നടക്കുന്നതാണ്. റോഡിൻ്റെ ഒരവസ്ഥ. കൂട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത് ഇതിനപ്പുറം. അങ്ങനെ ഈ റോഡ് തുള്ളിച്ചാടി തുള്ളിച്ചാടി ഒരു കിലോമീറ്റർ എത്തുമ്പോഴേക്കും നമുക്കിതാ ഇവിടെ എത്തിച്ചേരും.
ഈ റോഡിൽ
ഈ കാറോ ഓട്ടോയൊക്കെ വരും. കുറച്ച് വീതിയുള്ള റോഡാണ്. പക്ഷെ പൊടി പ്രശ്നമാണ്, മഴ പെയ്താൽ സ്ലിപ്പാവും, കുണ്ടും കുഴിയാണ്. അതേ ഉള്ളൂ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഒരു കിലോമീറ്ററേ ഉള്ളൂ. ഈ റോഡ് സ്ട്രെയിറ്റാ. ഓട്ടോ കിടക്കുന്ന അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ രണ്ട് കിലോമീറ്ററിൽ ജോയിൻ ചെയ്തില്ലേ അവിടെ എത്തും. പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് പോകുന്നില്ല. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തന്നെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മെയിൻ റോഡ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ റോഡ് മനസ്സിലായോ? ഇതുവഴിക്ക് വരാനായിട്ട് വെറും ഒരു കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴേക്കും ഈ റോഡ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വഴി ഓക്കെ അല്ലേ? വെറും ഒരു കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, രാത്രിയിൽ ഈ വഴിക്ക് വരരുത്, ലൈറ്റൊന്നും ഉണ്ടാവില്ല. അതുപോലെ മഴയുള്ള സമയത്തും നിങ്ങൾ ഈ വഴി ചൂസ് ചെയ്യരുത്. ഇനി നമുക്ക് മൂന്നാമത്തെ വഴി പറയുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്കും അതുപോലെ ഇതല്ല വേറെ വഴിയൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റും, ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനി ആരെങ്കിലും ഈ വഴിയൊന്നും അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഈ വീഡിയോ അവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ട സ്ഥലമാണ്
Karakulam D P M S hospital.
ഇവിടുന്ന് മുല്ലശ്ശേരി റോഡിലേക്ക് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നോ പോവുകയാണ്. ആദ്യം നമ്മൾ സ്ട്രെയിറ്റ് പോയി, പക്ഷെ ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് പോകുന്നില്ല, കരകുളത്തേക്ക് പോകുന്നില്ല. ഇവിടുന്ന് തന്നെ ലെഫ്റ്റിലേക്ക് തിരിയാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്ന റൂട്ടുകളെല്ലാം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാടേക്ക് വരുമ്പോഴുള്ള ലെഫ്റ്റും റൈറ്റും ആണ് പറയുന്നത്. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ഏണിക്കര, കരകുളം എത്തണ്ട, അതിന് തൊട്ട് മുന്നേ ഏണിക്കരയിൽ നിന്ന് മുല്ലശ്ശേരി റോഡിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിയണം. അതായത് കരകുളം മുല്ലശ്ശേരി കുമ്മിപ്പള്ളി റോഡിലേക്ക് നിങ്ങൾ കയറി വരും. മെറ്റലൊക്കെ ഇളകിക്കിടന്ന റോഡായിരുന്നു. ഇപ്പോൾ ഈ റോഡ് അധികം വണ്ടിയും ഇതുവഴിയൊക്കെ പോകുന്നത് കാരണം ശരിയാക്കിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് കയറ്റവും ഇറക്കവും ഒക്കെ വരുവാണ്. ആ റോഡ് സ്ട്രെയിറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മുല്ലശ്ശേരി എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാം. മുല്ലശ്ശേരിയിലെത്തും. ഇവിടെ എല്ലാം തന്നെ ബോർഡ് വച്ചിട്ടുണ്ട് നെടുമങ്ങാടേക്കുള്ള. ദാ ഈ കാണുന്നതിൽ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ വേങ്കോട് വട്ടപ്പാറയാണ് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വരണം. അപ്പോൾ ഈ റൈറ്റ് തിരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ എത്തിച്ചേരുന്നത് കായ്പാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇത് കുറേ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും എല്ലായിടത്തും സൈൻ ബോർഡ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഡൗട്ടും വരില്ല, ഇവിടെ എത്തിച്ചേരും. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് മുളമുക്ക്, പിന്നെ ഓൾഡ് രാജപാത റോഡാണ്.
ഇനി എൻ്റെ പുറകിലേക്ക് നോക്കിയേ. ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ആ കാറ് കിടക്കുന്നത് കണ്ടോ? അതുവഴിക്ക് പോയി കഴിഞ്ഞാൽ കരകുളം കിഴക്കേല ക്ഷേത്രം വഴി പോയാൽ കരകുളം പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെയും ഇറങ്ങാം. പക്ഷേ ആ റോഡ് നമ്മളിപ്പോൾ ചൂസ് ചെയ്യുന്നില്ല. റോഡൊക്കെ മോശമാണ്, കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ആ റോഡ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ടു വീലറും ഫോർ വീലറും ഒക്കെ വരുന്ന വഴി തന്നെയാണത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഞാനിപ്പം നിൽക്കുന്നിടത്ത് നിന്ന് ഇനി ഈ റോഡ് വഴി താഴേക്ക് പോവാണ്. ഇത് പോകുന്നത് മുളമുക്ക് ഓൾഡ് രാജപാത റോഡാണ്. ഇത് നേരെ വാളിക്കോട് വഴി nedumangad പോകാം. ഈസിയാണ്. എനിക്ക് വാളിക്കോടൊന്ന് എത്തിയിട്ട് റൈറ്റ് തിരിഞ്ഞു പോകേണ്ട കാര്യം വരുന്നില്ല. ഞാൻ സ്ട്രെയിറ്റ് ഹൗസിംഗ് ബോർഡ് വഴി പോയി കഴിഞ്ഞാൽ എനിക്ക് കല്ലമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്താം. പഴകുറ്റിക്ക് കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലം കല്ലമ്പാറ എത്തിച്ചേരാം. അപ്പോൾ ആ റൂട്ടാണ് എനിക്ക് സേഫ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ വഴി ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.